പ്രിയമുള്ള ചങ്കുകളെ, ഇതായി കാണുന്ന സ്ഥലം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വീടിന് പ്ലോട്ടാക്കി വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ റബ്ബർ കാര്യങ്ങളൊക്കെ വെക്കാൻ അതിനൊക്കെ പറ്റിയ കഴുങ്ങ്, അങ്ങനെയുള്ള മറ്റ് ജാതിക്ക പോലത്തെ മരങ്ങൾ, കായ്ക്കനികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം കിടക്കുന്നത് മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി റൂട്ടിൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് ചേറുംകുളം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് വില പറയണത് ഇവിടെ ഈ പരിസരത്തൊക്കെ ഒരു ലക്ഷം ഉറുപ്പ്യാണ് സ്ഥലത്തിന് വില പറയണത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വെള്ളം, കറണ്ട്, വഴി എല്ലാം സൗകര്യമുണ്ട്. ഇനി ഒരു വലിയ വീട് വെക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ഈ പുല്ല് പിടിച്ച് കിടക്കുക എന്ന് പറഞ്ഞപ്പോൾ ഈ മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. വൃത്തിയാക്കിയാൽ നല്ല ഉഷാറാണ്. സ്ഥലം നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മളീ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പന്ത്രണ്ടടി വഴി, വെള്ളം, കറണ്ട് ഒക്കെ നല്ല സൗകര്യമുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നോക്കി വെക്കുക. താല്പര്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് വിളിച്ചന്വേഷിക്കാം.